ഹലോ സ്റ്റുഡൻസ്, എല്ലാവർക്കും നമസ്കാരം. ഗാന്ധി ക്വിസ് 2025 പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. നമ്പർ 1, ഗാന്ധിജി ജനിച്ച സ്ഥലം? ഗുജറാത്തിലെ പോർബന്തറിൽ. നമ്പർ 2, ഗാന്ധിജിയുടെ മുഴുവൻ പേര്? മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. നമ്പർ 3, ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആരായിരുന്നു? ഗോപാലകൃഷ്ണ ഗോഖലെ. നമ്പർ 4, ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ച പത്രം? Answer Indian Opinion. Number 5, ഗാന്ധിജിയുടെ തത്വചിന്തകൾ എന്തൊക്കെയാണ്? സത്യാഗ്രഹം, അഹിംസ, സർവോദയം തുടങ്ങിയവ. നമ്പർ 6, സ്വാതന്ത്ര്യ സമരങ്ങളിൽ ഗാന്ധിജി വഹിച്ച പങ്ക് എന്തായിരുന്നു? സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകി ജനങ്ങളെ ഒന്നിപ്പിച്ചു. നമ്പർ 7, ഗാന്ധിജിയുടെ ജീവിതത്തിൽ നിന്ന് കുട്ടികൾക്ക് പഠിക്കാവുന്ന മൂല്യങ്ങൾ എന്തൊക്കെയാണ്? സത്യസന്ധത, അഹിംസ, സ്നേഹം, സഹിഷ്ണുത തുടങ്ങിയവ. നമ്പർ 8, ഗാന്ധിജിയുടെ ജന്മദിനം? 1869 ഒക്ടോബർ 2. നമ്പർ 19, ഗാന്ധിജി നിർദ്ദേശിച്ച വിദ്യാഭ്യാസ ദർശനം? അടിസ്ഥാന വിദ്യാഭ്യാസം. നമ്പർ 10, ഗാന്ധിജി ഇന്ത്യയിൽ ആരംഭിച്ച ആദ്യ സത്യാഗ്രഹം? ചമ്പാരൻ സത്യാഗ്രഹം. നമ്പർ 11, എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ ഗാന്ധിജി ഏത് ഭാഷയിലാണ് എഴുതിയത്? ആൻസർ ഗുജറാത്തി. നമ്പർ 12, കുട്ടിക്കാലത്ത് ഗാന്ധിജിക്ക് ഉണ്ടായിരുന്ന ഓമനപ്പേര്? മോനിയ. നമ്പർ 13, ഗാന്ധിജി സ്വന്തം ആത്മകഥയിൽ ഉൾക്കൊള്ളിക്കാതിരിക്കാൻ ഏറെ ആഗ്രഹിച്ച അധ്യായം? ആൻസർ ബാല്യവിവാഹം. നമ്പർ 14, വിവാഹം നടക്കുമ്പോൾ ഗാന്ധിജിയുടെ വയസ്സ്? 13. നമ്പർ 15, ഗാന്ധിജിയുടെ മരണത്തിൽ ഐക്യരാഷ്ട്രസഭ അനുശോചിച്ചതെങ്ങനെയാണ്? ആൻസർ ഐക്യരാഷ്ട്രസഭ അതിൻ്റെ പതാക പകുതി താഴ്ത്തിക്കെട്ടി ദുഃഖം പ്രകടിപ്പിച്ചു. നമ്പർ 16, ഗാന്ധിജിയുടെ പിതാവ്? കരംചന്ദ് ഗാന്ധി. നമ്പർ 17, ഗാന്ധിജി മെട്രിക്കുലേഷൻ പരീക്ഷ ജയിച്ച വർഷം? 1887. നമ്പർ 18, ദണ്ഡിയാത്ര തുടക്കം കുറിച്ച സമയം? 1930 മാർച്ച് 12 രാവിലെ. നമ്പർ 19, ദണ്ഡിയാത്ര ദണ്ഡി കടപ്പുറത്ത് എത്തിയത്? 1930 ഏപ്രിൽ 30. നമ്പർ 20, ടോൾസ്റ്റോയ് ഫാം സ്ഥാപിച്ചത് എവിടെ? ജോഹന്നാസ്ബർഗിൽ. നമ്പർ 21, ഗാന്ധിജി അഭിഭാഷക ജോലി തുടങ്ങിയത് എപ്പോൾ? ആൻസർ 1891 ബോംബെയിൽ. നമ്പർ 22, നിസ്സഹകരണ പ്രമേയം ആദ്യം അവതരിപ്പിച്ചത്? ആൻസർ ഗുജറാത്ത് രാഷ്ട്രീയ സമ്മേളനത്തിൽ. നമ്പർ 23, ഗാന്ധിജി ആദ്യ ജയിൽ ജീവിതം അനുഭവിച്ച വർഷം? ആൻസർ 1908-ൽ.
നമ്പർ 24, വല്ലഭായ് പട്ടേലിന് ഗാന്ധിജി നൽകിയ പദവി? ആൻസർ സർദാർ. നമ്പർ 25, ദണ്ഡിയാത്ര ആരംഭിച്ചത് എവിടെ നിന്നാണ്? ആൻസർ അഹമ്മദാബാദിലെ സബർമതി ആശ്രമത്തിൽ നിന്ന്.